Swagger down the street with your red lips and funky beat. You better hold your head up to the sky. I'm gonna roll with you till the day I
ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് എനിക്ക് ഉറപ്പാണ്, മമ്മുക്ക തിരിച്ചെത്തി എന്നുള്ളത്. പക്ഷെ ഇത് മമ്മുക്ക തിരിച്ചെത്തിയ ഫോട്ടോയോ വീഡിയോ ഒന്നുമല്ല, കുറച്ച് മുമ്പ് വന്നതാണ്. അദ്ദേഹം അതാ ഈ ആഴ്ച ഷൂട്ടിനെത്തും. തീർച്ചയായിട്ടും അദ്ദേഹം എത്തിയിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പാണ് ഈ വീഡിയോ കാണുന്നത്. അതിനിടയിൽ ഒരു കമന്റ് വന്നിരുന്നു, വേണ്ടപ്പെട്ട ആളുകളുമായി സംസാരിച്ചിരുന്നു, എടപ്പാളില് ഫാൻസ് അസോസിയേഷനുമായി സംസാരിച്ചു. അവരെല്ലാരും പറയുന്നത് മമ്മൂക്ക തിരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് മമ്മൂക്ക എന്ന് പറയുന്ന മഹാനായ നടൻ തിരിച്ചു വരണം എന്ന് തന്നെയാണ്. കുറച്ച് ദിവസം ഒന്ന് മാറി നിന്നപ്പോഴേക്കും ചില ലാലേട്ടന്റെ വളിഞ്ഞ ഫാൻസ്, ചില കൂതറ ഫാൻസ്, എനിക്ക് ലാലേട്ടനെ പെരുത്തിഷ്ടാണ്, മമ്മൂട്ടിയെ പോലെ തന്നെ ഇഷ്ടമാണ്. പക്ഷെ ചില ഫാൻസ് കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകൾ കാണുമ്പോ, ആ മഹാനായ മനുഷ്യനെ നാണം കെടുത്തുന്നത് കാണുമ്പോ സത്യം പറയട്ടെ, അവർക്കൊക്കെ നടുവിരൽ നമസ്കാരം കൊടുക്കാൻ എനിക്ക് തോന്നിപ്പോകുന്നു എന്നുള്ളതാണ്. നിങ്ങളത് കണ്ടിട്ടുണ്ടോ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നിരന്തരമായിട്ട് കുറച്ച് പേജുകളിൽ നിന്നും മമ്മൂക്കയെ ഇങ്ങനെ അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുക. എടാ മക്കളെ, ചോറ് തന്നെയല്ലേ നിങ്ങൾ തിന്നുന്നത്. മമ്മൂക്കയ്ക്കും ലാലേട്ടനും യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. അവർ നേടേണ്ടതൊക്കെ നേടിക്കൊണ്ടാണ് അവരിവിടെ ജീവിക്കുന്നത്. മമ്മൂക്ക കുറച്ചു ദിവസം കിടപ്പിലായല്ലോ അല്ലെ? അവര് കിടപ്പിലായ സമയത്ത് പോലും ഒരുപാട് പേഷ്യൻസിനെ സഹായിച്ചിട്ടുണ്ടോ നാറികളെ. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ രണ്ട് വീഡിയോ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ രണ്ട് വീഡിയോ ആണ് ഇവരെടുത്തിട്ട് ഇങ്ങനെ വരകുന്നത്. കുറച്ച് മുമ്പ് വന്ന വീഡിയോ ആണ്. ആദ്യത്തെ വീഡിയോ ഒന്ന് ഞാൻ കാണിച്ചു തരാം. മമ്മൂട്ടിയെ ഫോട്ടോ എടുക്കാൻ വന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ എന്തോ കാണിക്കാൻ വന്ന വ്യക്തിയുടെ കയ്യിൽ മൊബൈൽ ഫോൺ അദ്ദേഹം തട്ടിപ്പറിച്ചു എന്നുള്ള ഒരു വീഡിയോ ആണ് ഇവർ കാണിക്കുന്നത്. ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഞാനിപ്പോ വീഡിയോ തുടങ്ങുന്ന സമയത്ത് ലാലേട്ടൻ ഫാൻസിനെ നടുവിരൽ നമസ്കാരം പറഞ്ഞല്ലോ. എത്ര ലാലേട്ടൻ ഫാൻസിന് ദേഷ്യം വന്നിട്ടുണ്ടാവും? എന്റെ തള്ളക്ക് എത്ര ആൾ വിളിച്ചിട്ടുണ്ടാവും? എന്റെ തന്തക്ക് എത്ര ആൾ വിളിച്ചിട്ടുണ്ടാവും? ഇതേ അവസ്ഥ. ആ ഒരു കാര്യം കാണിക്കാനാ ഞാൻ ഇട്ടോ ആ നമസ്കാരം കാണിച്ചത്, വേറെ ഒന്നും കൊണ്ടല്ല. മനസ്സിലൂടെ നിങ്ങൾക്ക് കടന്നുപോയ ആ ഒരു ദേഷ്യം. മനുഷ്യന്മാര് പലപ്പോഴും പല മനോഭാവത്തിലാവും. മമ്മൂക്കയെ നുള്ളിയാലും അതേപോലെ ഉന്തിയാലും ഇങ്ങനെ നിൽക്കണോ? ഒന്നും ചെയ്യണ്ടെന്നാണ് പറയുന്നത്. എല്ലാ മനുഷ്യന്മാരും പച്ചയായ മനുഷ്യന്മാരാണ്. അത് മനസ്സിലാക്കാനുള്ള ബോധം വേണം. രണ്ടാമത്തെ വീഡിയോ,
ഇവിടെ കട്ട് ചെയ്യണേലോ, ഇവിടെ തട്ടുകയാണേലോ.
ഇന്ന് വട്ടം മുമ്പ് ഇന്ന്
അങ്ങ് കാണണ്ടേ, അങ്ങ് കാണണ്ടേ, അങ്ങ് കാണണ്ടേ, അങ്ങ് കാണണ്ടേ? എന്താ എന്താ ഓരോട് പറഞ്ഞു മനസ്സിലാക്ക്.
എന്താണ് പ്രശ്നം?
എന്ത്
കാണാം.
നല്ല
ഒരു കുട്ടികളും തൊടൂല. ഏത് തിരക്കുകൾ.
ഷൂട്ടിന് പോകുന്ന സമയത്ത് മമ്മൂക്കയുടെ വാഹനത്തിന്റെ മുന്നിലേക്ക് ചാടിയ ആളെ വഴക്ക് പറയുന്നത്, ഹോൺ അടിക്കുന്നത് വലിയ തെറ്റാ. ഒരിക്കലും ചെയ്യാൻ പാടില്ല, ഹോൺ അടിക്കാൻ പാടില്ല. ഇടിച്ച് തെറിപ്പിക്കണം എന്നാണോ നാറികളെ നിങ്ങൾ പറയുന്നത്? ഇങ്ങനെ കുറെ വീഡിയോസ് കുത്തിപ്പൊക്കുക. എല്ലാവരും മനുഷ്യന്മാരാണെന്നുള്ള ബോധം നിങ്ങൾക്ക് വേണം കേട്ടോ. എല്ലാവരും മനുഷ്യന്മാരാണ്, പക്ഷെ മനുഷ്യത്വമുള്ള മനുഷ്യനായിട്ട് തുടരുക എന്നാണ് വലിയ ബുദ്ധിമുട്ടാണ്. മമ്മൂക്കയെ പോലെയുള്ള ആളുകൾ, ഇപ്പൊ ആ ഒരു നാട്ടിലുള്ള ആളുകൾ, ചില ആളുകൾ മദ്യപിച്ചിട്ടോ എന്തോ വണ്ടിന് മുന്നിൽ ചാടിയതാ. ആ മണ്ടന്മാരായ ആളുകൾക്ക് പോലും അറിയില്ല അവരെ പോലും സഹായിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ മമ്മൂട്ടി ചെയ്യുന്നുണ്ട് എന്നുള്ളത്. ഹൃദയ ശസ്ത്രക്രിയ, നേത്ര ശസ്ത്രക്രിയ, ഒരുപാട് നിർധനരായ കുട്ടികളെ ചേർത്ത് വെക്കുന്ന ഒരുപാട് പദ്ധതികൾ, ഒരുപാട് പദ്ധതികളുണ്ട്. ഒരുപാട് രീതിയിൽ ആളുകളെ സഹായിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു മനുഷ്യനെ കുറച്ച് ആളുകൾ ബോധം ഉണ്ടാവില്ലല്ലോ. എല്ലാവർക്കും ബോധം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട് എന്നേ നന്നായനല്ലേ. ഇതിപ്പോ ലാലേട്ടൻ ഫാൻസിലുള്ള കുറെ എണ്ണത്തിന് തലതിരിഞ്ഞ് കിടക്കുക. രണ്ട് ഗ്രൂപ്പ് പേജ് ഞാൻ കാണിക്കാം. അച്ചു എ പന്ത്രണ്ട് കെ ഫോളോവേഴ്സ് ഉള്ള ഒരു പേജാണ്. മോഹൻലാലിന്റെ വില മൊത്തം കളയാനുള്ള പേജായിട്ടാണ് ഞാനിന്ന് കാണുന്നത്. ഇതിൽ ഒരുപാട് ഇത്തരം മമ്മൂട്ടിയുടെ വീഡിയോസ് എടുത്ത് ഇവര് പ്രചരിപ്പിക്കുന്നുണ്ട്. വിവരമില്ലാത്ത നാറികള്. അടുത്ത ഒരു ഫോട്ടോ ഒരു ഇത് കാണിക്കാൻ, അതാണ് യോഹാൻ ആദം. ഇരുപത്തി മൂവായിരം ഫോളോവേഴ്സ് ഉള്ള ഒരു പേജാണ്. ഈ രണ്ട് പേജിലൂടെയാണ് ഞാൻ ഇപ്പൊ കുറച്ച് വീഡിയോസ് കാണുന്നത്. ഇങ്ങനെ ഒരുപാട് പേജുകളുണ്ട്. അവരുടെ ലക്ഷ്യം ഒന്ന് തന്നെയാണ്, ഫണ്ട് ഉണ്ടാക്കുക എന്ന് മാത്രം. ഇവിടെ മോഹൻലാലും മമ്മൂട്ടിയും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. അവരുടെ സിനിമകൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടം ആണ് താനും. പക്ഷെ ചില ആളുകൾക്കാണ് കുരു പൊട്ടുന്നത്. മമ്മൂട്ടി ഫാൻസിലും കുറെ മണ്ടന്മാരുണ്ട് കേട്ടോ, ഞാനത് എടുത്ത് പറയും. ഞാനിവിടെ മമ്മൂക്ക ഫാൻസിലൊക്കെ പ്രവർത്തിച്ച ഒരു മനുഷ്യനാണ്. പക്ഷെ ഇപ്പൊ അതിന്റെ സമയം കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. ചാനലും കാര്യങ്ങളും, രണ്ട് ചാനലുണ്ട്. ഒന്നിൽ ഏകദേശം ഒന്ന് എഴുപത് ഒരു ലക്ഷത്തി എഴുപതിനായിരം സബ്സ്ക്രൈബർ ഉണ്ട്. റയർ റീൽസ് എന്ന് പേര്. അപ്പൊ ഓട്ടപ്പാച്ചലാണ്. നമ്മളെല്ലാവരും സഹായിക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യന്മാരാണ്. നമ്മൾ അങ്ങനെ സഹായങ്ങളിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി കൂടിയാണ് എന്നുള്ളതാണ്. ഇവിടെ ലാലേട്ടന്റെ ഫാൻസ് ആയിട്ടുള്ള കുറെ നാറികൾ ഇങ്ങനെ ഊളത്തങ്ങൾ കാണിക്കുമ്പോൾ മമ്മൂട്ടി മരിച്ചാൽ മതി ആഗ്രഹിക്കുന്ന കുറെ നാറികൾ, ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടത്. അതിൽ പറയുന്ന വാക്കാണ് അയാൾ ഇനി തിരിച്ചു വരില്ല, അയാൾ അവിടെ കിടന്ന് തീരുന്നൊക്കെ. ഇങ്ങനെയൊക്കെ ചിന്തിക്കാനും മാത്രമുള്ള ബോധം നോക്കി അവന്റെ തന്തയൊക്കെയാണ് അങ്ങനെ കിടക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ചത്തു പോയിക്കോട്ടെ എന്നല്ല അവൻ ചിന്തിക്കുക. അതുകൊണ്ടല്ല നാറികൾ അങ്ങനെയുള്ള ഓരോ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇടുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഒക്കെ ഫേക്ക് ഐഡിയിൽ നിന്നാണ് ഈ വന്ന് പോസ്റ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമുണ്ട്. കമന്റ് ഇടുന്ന നാറികൾ ഇഷ്ടം പോലെ ഉണ്ട്. സ്വന്തം വീട്ടിലുള്ള ആരെങ്കിലും വയ്യാണ്ട് കിടക്കുമ്പോ, ഞാൻ ഉദാഹരണം തന്തയ്ക്ക് വിളിച്ചു എന്നുള്ളൂ കേട്ടോ, കാര്യമായിട്ടൊന്നും എടുക്കണ്ടേ. മമ്മൂട്ടിയുടെ ആരും തന്തക്കൊന്നും നിങ്ങളെ വിളിക്കൂല, അതായത് മമ്മൂക്കയുടെ മകനൊന്നും ഇത് മൈൻഡ് പോലും ചെയ്യില്ല. പക്ഷെ ഞങ്ങളെപ്പോലെയുള്ള അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് അത് വിളിച്ചേ ഒക്കൂ. നന്മകൾ ചെയ്യുന്ന മനുഷ്യനാ. നിങ്ങൾ അയാളൊരു നടനായിട്ട് മാത്രമാണ് കാണുന്നത്, ഞങ്ങളൊരു നന്മ ചെയ്യുന്ന ഒരു മനുഷ്യനായിട്ടും കൂടിയും കാണുന്നുണ്ട്. അതുകൊണ്ടാ ഇനിയിപ്പോ ലാലേട്ടന്റെയും മമ്മൂക്കയുടെ അഭിനയം വെച്ച് കമ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ പലയിടങ്ങളിലും രണ്ടാളും വ്യത്യസ്തരാണ്. രണ്ടാളും രണ്ട് രീതിയിൽ അഭിനയിക്കുന്ന ആളുകളാ. ലാലേട്ടനും മമ്മൂക്കയും അത് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ രണ്ടാളും അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. ഇവിടെ കുറെ പൊട്ടന്മാരാണ് ചിന്തിക്കുന്നത് എന്നുള്ളതാ.
എന്റെ പൊന്നു ലാലേട്ടൻ ഫാൻസിലുള്ള ഊളകളെ നിങ്ങളോട് എനിക്കൊന്നേ പറയാനുള്ളൂ. അതേപോലെ മമ്മൂക്ക ഫാൻസിലുള്ള ഊളകളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, തമ്മി തല്ലാതറ നാറികളെ. മമ്മൂക്കയും ലാലേട്ടനൊന്നും ആഗ്രഹിക്കുന്നില്ല. നമുക്ക് നല്ല നല്ല സിനിമകൾ കാണാം, നല്ല നല്ല വാർത്തകൾ കേൾക്കാം, നല്ല രീതിയിൽ മുന്നോട്ട് പോകാം, അത്രേ പറയുന്നുള്ളൂ. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കൂടെ കൂടാ. അപ്പൊ വീണ്ടും വരാം പുതിയ സിനിമാ വിശേഷങ്ങളുമായി. അതിലേക്ക് സന്ദീപ് സൈനിങ് ഓഫ്.